കൊട്ടിഘോഷിച്ച് ഇടുക്കിയിൽ ആരംഭിച്ച Santhanpara government arts and science കോളേജിന് ആറു വർഷം കഴിഞ്ഞിട്ടും സ്വന്തമായി കെട്ടിടമില്ല. പൂപ്പാറയിലെ സർക്കാർ എൽ പി സ്കൂളിൽ പരിമിതമായ സൗകര്യത്തിലാണ് കോളേജ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന അനാസ്ഥയാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇടുക്കി ജില്ലയിലെ ശാന്തൻപാറയിൽ സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അനുവദിച്ചത്. കോളേജ് നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലവും മറ്റും റവന്യൂ വകുപ്പ് വിട്ടു നൽകുകയും ചെയ്തിരുന്നു. ക്ലാസുകൾ അടിയന്തരമായി ആരംഭിക്കേണ്ടിയിരുന്നതിനാൽ പൂപ്പാറയിലെ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ കെട്ടിടത്തിൽ കോളേജിന്റെ പ്രവർത്തനം താൽക്കാലികമായി ആരംഭിച്ചു. ഇവിടെ ആകെയുള്ളത് പതിനൊന്ന് മുറികൾ മാത്രമാണ്. ക്ലാസ് മുറികളുടെ അഭാവം മൂലം ലാബുകൾ പോലും ഈ കോളേജിലില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ആദ്യഘട്ടത്തിൽ അനുവദിച്ചത് ഏഴ് കോടി രൂപയാണ്. വകുപ്പുകളുടെ അനാസ്ഥ മൂലം ഈ തുക നഷ്ടമായി. പിന്നീട് നൂറ്റിയഞ്ച് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. തുടർന്ന് മൂന്ന് ഘട്ടങ്ങളായി പണി വിഭജിച്ചു. ആദ്യഘട്ടത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നാൽപ്പത് കോടി രൂപയാണ് ആവശ്യമായുള്ളത്. ഇതിന്റെ എസ്റ്റിമേറ്റിനായാണ് കോളേജ് അധികൃതർ കാത്തിരിക്കുന്നത്. പക്ഷേ പൊതുമരാമത്ത് വകുപ്പ് നാളിതുവരെയായും യാതൊരുവിധ നീക്കവും നടത്തിയിട്ടില്ല.
രണ്ടായിരത്തി പതിനെട്ടിൽ ഏഴ് കോടി രൂപ ഈ ഗവൺമെൻറ് അനുവദിച്ച് പ്രാഥമിക നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോയെങ്കിൽ പോലും, റവന്യൂ വിഭാഗം കൃത്യമായ രീതിയിൽ സ്ഥലം ഏറ്റെടുത്ത് നൽകിയെങ്കിൽ പോലും, പൊതുമരാമത്ത് വിഭാഗത്തിൻ്റെ കൃത്യമായ അനാസ്ഥ മൂലമാണ് ഇവിടെ കെട്ടിട നിർമ്മാണം ആരംഭിക്കാത്തത് എന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തി പതിനെട്ടിൽ ഏഴ് കോടി രൂപ നൽകി പ്രാഥമിക നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കണമെന്ന് പറഞ്ഞ് ഏകദേശം ആറ് ഏഴ് വർഷമായിട്ടും നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല എന്നതിൻ്റെ പേരിൽ ഭരണാനുമതി നഷ്ടമായി.
ഓരോ ബജറ്റിലും കോടികൾ അനുവദിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും പ്രത്യക്ഷത്തിൽ വരുന്നില്ല. വിദ്യാർത്ഥികളെ ഒന്നാകെ വഞ്ചിക്കുന്ന നിലപാടാണ് സർക്കാരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സ്വീകരിക്കുന്നത് എന്ന ആരോപണമാണ് ഉയരുന്നത്.
കഴിഞ്ഞ ബജറ്റിൽ ഏകദേശം ഇരുപത് കോടി രൂപ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി നൽകിയിട്ടുണ്ട് എങ്കിൽ പോലും പി ഡബ്ല്യു ഡി വിഭാഗത്തിൻ്റെ, പൊതുമരാമത്ത് വിഭാഗത്തിൻ്റെ റിവേഴ്സിംഗ് എസ്റ്റിമേറ്റ് നൽകിയിട്ടില്ല എന്നതിൻ്റെ പേരിൽ ഇന്നും ഈ ഒരു പദ്ധതി പേപ്പറിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കോളേജ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി ആരംഭിക്കണമെന്നും സർക്കാരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ഉണർന്നു പ്രവർത്തിക്കണമെന്നും ആവശ്യമുയരുന്നു. സുബിൻ തോമസ്, ജനം, ഇടുക്കി.